നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ ദേഷ്യം അനുകരിച്ച് നടൻ ടിനി ടോം. ട്രോളന്മാർ ഏറ്റെടുത്തതോടെ പുലിവാല് പിടിച്ച് താരം ഒടുവിൽ വിശദീകരണവുമായി രംഗത്ത്. സുരേഷ് ഗോപിയുടെ ഏറെ ചർച്ചയായ ചില ഡയലോഗുകൾ വേദിയിൽ അനുകരിക്കുന്ന ടിനി ടോമിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ജബൽപൂർ വിഷയത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രതികരണവും തൃശൂരിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വൈറൽ ഡയലോഗുമായിരുന്നു ഉദ്ഘാടന വേദിയിൽ ടിനി ടോം മിമിക്രിയായി അവതരിപ്പിച്ചത്. ടിനി ടോം സുരേഷ് ഗോപിയെ വിമർശിക്കുന്നു, കളിയാക്കുന്നു എന്നീ രീതികളിലായിരുന്നു സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ഈ റീൽ വൈറലായത്.
എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ട് അത് ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോണ്ട് വെച്ചിട്ട്.
വീഡിയോ എഡിറ്റ് ചെയ്ത് രാഷ്ട്രീയ വിരോധം തീർക്കരുത് എന്നാണ് ടിനി ടോം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒപ്പം ഉദ്ഘാടന വേദിയിൽ നിന്നുള്ള തന്റെ പ്രസംഗത്തിന്റെ മുഴുവൻ വീഡിയോയും ടിനി ടോം പങ്കുവച്ചിട്ടുണ്ട്. ഇതാണ് സത്യം. ഉദ്ഘാടന ചടങ്ങിൽ നിർബന്ധിച്ചു സുരേഷ് ഏട്ടനെ അനുകരിപ്പിച്ചിട്ട് അതുമാത്രം എഡിറ്റ് ചെയ്ത് ദയവായി രാഷ്ട്രീയ വിരോധം തീർക്കരുത്. സുരേഷ് ഏട്ടൻ എനിക്ക് സഹോദര തുല്യനാണ് എന്നും എപ്പോഴുമെന്ന് ടിനി ടോം കുറിച്ചു.